കൈതാല് കൊടുക്കണേ, കൈതാല്. പോയോ? കൈതാല്
രണ്ടുപേരായിട്ട് പോടാ.
കടന്നു പോകുന്നവരെ മുടക്കം കൂടാതെ കണ്ട്. അതുപോലെ തന്നെ ഒരു പുരുഷ പ്രതിമ. ആ ഉണ്ണിയുടെ പേരറിയോ നിനക്ക്? അതെന്ത് വർത്താനാണ്? ഞാനും കൂടി തല്ലുകൂടേണ്ട കാര്യത്തിന് നിൽക്കേണ്ട കാര്യമില്ല. എന്നാലും ഓർമ്മയുണ്ടാവും. അതൊന്നും ഒരു പെൺസന്താനത്തിന്റെ മനസ്സിൽ നിന്ന് മറക്കില്ല. നീ അങ്ങനെ എന്നോട് പറയണ്ട. ആദ്യം പറഞ്ഞ ഒരു സ്നേഹബന്ധം, ആദ്യം കണ്ട ഒരു മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഉണ്ണി ആൺസന്താനത്തിന് ആണായാലും പെണ്ണായാലും മറക്കില്ല. ഈ കഥ നീ എന്നോട് പറയണ്ട. ഞാൻ അതിലൊക്കെ ക്യാമന. ഞാൻ അതൊന്നും അറിഞ്ഞില്ല. ഞാൻ ഏത് ഭാഷയെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞ നീ എന്തിനാ ആവശ്യമില്ലാത്ത പറയണേ? ഞാൻ ആൺസന്താനം പറഞ്ഞുള്ളൂ. തമിഴിനാണോ അല്ലെങ്കിൽ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തമിഴുണ്ടോ തെലുങ്കുണ്ടോ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ. നീ മറ്റുള്ള ഇല്ലത്തെ കണ്ട ചാത്തനല്ല ഞാൻ. മറ്റുള്ള ഇല്ലത്തെ ഇങ്ങനെയൊന്നും കഥ പറയില്ല. അത് അങ്ങനത്തെ ചാത്തനല്ല ഞാൻ. ഇത്തിരി പെശക. ഇത് നീ ഒന്ന് തൊട്ട് നോക്കിയാ. ഞാൻ തൊട്ടിട്ട് പൊള്ളില്ല. നീ തൊട്ട് നോക്കി പൊള്ളുണ്ടാ? അപ്പൊ ഇപ്പൊ മനസ്സിലായി. ഞാൻ ഈ നേരം വരെ പിടിച്ചില്ലേ? എന്റെ പൊള്ളിയില്ല കൈ. നീ നോക്കിയേ, നീ ഒന്ന് തൊട്ടെ, കുറച്ചു നേരം പിടിച്ചാൽ പൊള്ളുവോ? ആ, ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ കണ്ടിഷ്ടപ്പെട്ടു അല്ലേ? അല്ല, നിങ്ങൾക്ക് കണ്ട് മനം തെളിഞ്ഞോ? അതാ വേണ്ടു. ഇനി അങ്ങോട്ട് പോവല്ലേ വേണ്ടു. ആക്കിക്കോ, നിർത്തിപ്പോണ്ട. ഞാനൊരു തീയതി പറഞ്ഞതിന് മുമ്പ് കാര്യം നടത്താൻ എനിക്ക് കിട്ടാനുള്ള പൊരുൾ തരണം. ഒക്കെ ഇനി ചിന്തയില്ല. ഞാനവിടെ ചെന്നു, അതായത് ആ ദിക്കും ദിശയൊക്കെ നല്ലവണ്ണം ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോ, എന്നിട്ട് ഇറങ്ങിക്കോ. നീ ഇത്രയും പറഞ്ഞു. ഇപ്പൊ സമയം നല്ലതാണല്ലോ. പിന്നെന്ത് നീ അതിന്റെ നാല് ഭാഗത്തിരുന്നൊന്ന് മണ്ണെടുത്തിട്ട് വരൂ. അവര് വരച്ചെന്ന് ചിത്രത്തിൽ നിന്ന് വല്ല മാറ്റം വരുത്തിയിട്ടുണ്ടാ? ഒന്ന് അളന്ന് നോക്കൂ, തിട്ടപ്പെടുത്തി. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. ഇപ്പൊ അത് അങ്ങനെ കിടക്കണ എത്ര നാളായി? അത്രയല്ലേ ആയിട്ടുള്ളൂ.
അതിന് താമസം തുടങ്ങി ഒന്നും മുട്ടെത്തുന്നില്ല.
നേർക്ക് നേരെ വട്ടം കടന്നു പോവും. അതിലെ വല്ല പോക്ക് വരവുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
അപ്പുറത്തെ വിളിക്കാർ പറഞ്ഞു
അതെന്നെ ചോദിച്ചു.
ആ അത് തന്നെ ചോദ്യം. അതായത് തേർവീഴ്ചയുണ്ടാവാന്ന് പറയാ. ആ അതാണ് പോക്കുവരവെന്ന് പറഞ്ഞത്. നിനക്ക് മനസ്സിലാവുന്ന ഭാഷയില എന്റെ വചനം. അപ്പോ അവിടെ കിഴക്ക് വശത്താ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയം എവിടെയാണ്?
മച്ചാട് മണൽത്തറ.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ ഇരിക്കുന്ന ഭവനത്തിന്റെ ഏത് ഭാഗത്താ എന്റെ അച്ഛന്റെ ആലയാണ്?
ചെറുത്ത് ചെറുത്ത് പാറണ്ടല്ലോ അവിടെ.
കിഴക്ക് വടക്ക് വശത്താണോ? എന്റെ ഉണ്ണിയെ ഞാൻ ചോദിച്ച കാര്യം മനസ്സിലായില്ലേ നിനക്ക്? ഇപ്പൊ നീ ഇരിക്കുന്നു ഇതിന്റെ എതിർവശത്തല്ലേ ഞാൻ ഇരിക്കുന്ന, കിഴക്ക് വശത്ത്, പടിഞ്ഞാറ് വശത്തല്ലേ? ഇതല്ലേ വടക്ക്, ഇതല്ലേ തെക്ക്. അതിന് ഞാനിരിക്കുന്ന നീ ഇരിക്കുന്ന ഭാഗത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്താണോ എന്റെ അച്ഛന്റെ ആലയം എന്ന് ചോദിച്ചത്? ഇത്രയും ആവശ്യം. ഒടപ്പുറന്നുള്ള ആലയോ ദേശത്തോടപ്പുറന്നുള്ള ആലയോ?
നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടന്നെ ഉണ്ടാ. അപ്പൊ നീ ഉമ്മറക്കോലായില് രണ്ടു നേരം ചൊവ്വ വെള്ളി ദിനത്തിലെ കുറച്ചു നേരം ദീപം കത്തിച്ച് വെക്കി. എന്നിട്ട് ഉടപ്പുറന്നോട് പറഞ്ഞു, ഞാൻ ഈ മണ്ണിൽ വസിക്കാം. അപ്പൊ ഉമ്മറക്കോലായി അടിച്ചു ശുദ്ധി വരുത്തിയേക്കണം. അന്ന് മത്സ്യമാംസാദികൾ വാങ്ങാൻ പാടില്ല ചൊവ്വ വെള്ളി ദിനത്തിൽ. എന്നിട്ട് ഉമ്മറക്കോലായില് ദീപത്തെ, ഞാൻ ഈ ഉമ്മറക്കോലായിലെ ഈ ദീപം തെളിയിച്ചു വെച്ചിരിക്കുന്ന നിന്റെ കാൽപാദത്തില് ഒരു പോറേൽക്കാതെ കണ്ട് എന്റെ ഭവനത്തിൽ നിന്നും അടുത്ത മണ്ണിൽ കാല് വെക്കുന്ന നേരം വരെയും ഞാൻ ഈ മണ്ണിൽ വസിക്കുന്ന കാലം വരെ ഇത് ഉമ്മറക്കോലായിൽ കത്തിച്ചു വെക്കും. അങ്ങനെ ഒരു ഉടമ്പടി നീ എന്റെ കാളിയോട് പറഞ്ഞേക്കാം. 30 നാൾ കുടുംബം നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഒരു കടും മധുരത്തിന് എണ്ണത്തിന് കൊടുത്തേക്കാം. ആ മനസ്സിലാവണ്ട. ആദ്യത്തെ തിങ്കളാഴ്ച, അവസാനത്തെ തിങ്കളാഴ്ച എന്റെ അച്ഛന്റെ ആലയത്തിൽ ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു കുടം കൊണ്ട് നീര് എല്ലാവരുടെ പേരിലും ഒരു പാത്രം നെയ്യ്, ആ ഭവനം എല്ലാവരുടെയും ഒന്ന് ഒഴിഞ്ഞു കാഞ്ഞിട്ട് കൊണ്ട് കത്തിക്കുക. മനസ്സിലാവണ്ട. എനിക്ക് മുടക്കം കൂടാതെ കണ്ട് എന്റെ വെള്ളാട്ട് വരെ ഒരു കർമ്മം തന്നേക്കണം. മനസ്സിലാവണ്ട. നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് കൊണ്ടുപോരെ. ആ വരച്ച ചിത്രത്തിന്റെ രൂപരേഖന്റെ തറകെട്ട് കണക്കുണ്ടാ, അത് വരച്ചു വെച്ചിട്ടുണ്ടാ, അത് നീ ഒന്ന് കൊണ്ടുപോവാ, ഞാനൊന്ന് നോക്കട്ടെ.
ആ പ്ലാനുണ്ട്.
പൊക്കോ. ഇപ്പൊ നീ അവിടെന്നാ വരണേ ഇവിടെന്നാ വരണേ? എവിടെ തങ്ങിപ്പാർക്കണേ? അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. നിന്നെ മംഗല്യം കഴിച്ചു കൊടുത്ത് തെക്ക് വശത്തുനിന്നല്ലേ പറഞ്ഞേ. നീ ഇപ്പൊ തങ്ങിപ്പാർക്കുന്ന സ്ഥിരമായിട്ട് നിൽക്കുന്നത് ഇല്ലം എവിടെയാന്നാ ചോദിച്ചത്?
എവിടെ സ്ഥലം?
നീ ഇരിക്കുന്ന മണ്ണിന് ചുറ്റുവട്ടത്ത് അങ്ങനെ നാഗസങ്കല്പമുള്ള കരുക്കളുള്ള വല്ല ആലയുണ്ടാ?
പാമ്പിന്റെ കാവുകളോ?
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നീ ഇരിക്കുന്ന മണ്ണിന്റെ ചുറ്റുവട്ടത്ത് അങ്ങനെ ഏതെങ്കിലും ഭവനത്തില് നാഗസങ്കല്പമുള്ള കരുക്കളുള്ള ആലയം ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയോ, ഇപ്പൊ ഉണ്ടോന്നാ ചോദ്യമുള്ളൂ. ഈ ഒരു മൂന്ന് ചോദ്യത്തിന് അതല്ല ചുറ്റുവട്ടം എന്ന് പറഞ്ഞ പിന്നെ എങ്ങനെയാ? ഉണ്ണിനെ കൊടുത്തത് ഇക്ക് നീ പറഞ്ഞല്ലോ. അവിടുന്ന് എന്തോരം ദൂരമുണ്ട്? ഞാൻ അതല്ല വെച്ച നിന്റെ ഭവനത്തിന്റെ ചുറ്റുവട്ട. അപ്പൊ നാലഞ്ച് വീടൊക്കെ അതിനകത്ത് ബാധക. മനസ്സിലായില്ല? കണ്ടിട്ടുണ്ടാ നാഗത്തിനെ? കണ്ടിട്ടുണ്ടോ?
പാമ്പിനെ
കണ്ടിട്ടുണ്ടാ? ഞാൻ എന്നിട്ട് ഞാൻ ചോദിക്കുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് മറുപടി പറയാൻ, അല്ലെങ്കിൽ എനിക്ക് നിനക്ക് ചൂടുണ്ടാ ചില നേരത്തെ ശരീരത്തിന്? ചില നേരത്തെ നല്ല തണവുണ്ടാ?
പ്രിയ.
ആ, ചില നേരത്തെ നല്ല ചൂടുണ്ടാവുക, ചില നേരത്ത് അതായത് പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാം. മനസ്സിലായില്ല? ഇപ്പൊ ചൂടുണ്ടെങ്കിൽ നിന്റെ ശരീരത്തിന് തണവ് സംഭവിക്കാം അല്ലെ? എന്തെങ്കിലും മേലുകൂടെ അഴഞ്ഞു പോണ മാതിരി തോന്നാറുണ്ടാ? ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. നല്ല നിദ്ര നേരത്തെ ശരീരത്തിൽ എന്തെങ്കിലും അഴഞ്ഞു പോണ മാതിരി തോന്നാറുണ്ടോ? ഇതൊരു ഇതൊക്കെ ചോദിക്കാനാണ് ഓരോ വഴി ഓരോ വഴി. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള മുതൽ നിങ്ങളുടെ മണ്ണിൽ കൂടെ അപ്പുറത്തെ മണ്ണിൽ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ എതിരിൽ കൂടെ ഇങ്ങനെ കടന്നു പോണ്ട് കണ്ടിട്ടുണ്ടോ? ഭാഗ ഇവിടെ നിങ്ങളുടെ മണ്ണാറശാല, നിനക്ക് ആ ദേശത്ത് എവിടെ അടുപ്പം? അത് നിന്റെ ഇവിടത്തെ ഇല്ലല്ലോ ഉണ്ണിയെ, നിന്നെ കഴിച്ചു കൊടുത്തതല്ലേ? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഇതിനെ കഴിച്ച് എവിടേക്കാ കൊടുത്തേ? തെക്കോട്ടല്ലേ? ഞാൻ ആ ദേശത്തെ കണക്കാ ചോദിച്ചിട്ടുള്ളൂ. ആ ദേശത്തിന്റെ പേരിലല്ലേ പറയാ. ഇപ്പൊ ഇത് നിന്റെ ഉണ്ണിയാണെന്ന് പറയോ? എന്തേ? ഉവ്വാ, അല്ല അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഇപ്പൊ വേറെ ആളുടെ ഉണ്ണിയല്ലേ? നിനക്ക് ഇടയ്ക്കൊന്ന് പോയി കാണാം അല്ലേ? ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റൂ? പറ്റില്ല. നിന്റെ പോലുള്ള തള്ള അവിടെ ഇല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചുട്ടാ. ഇങ്ങാഞ്ഞ് തണുപ്പും ചൂട് അനുഭവിക്കണമെന്ന് വെച്ചു. നീ നല്ലവണ്ണം നിദ്ര കൊള്ളുന്ന സമയത്ത് നിന്റെ ശരീരത്തിൽ കൂടി എന്തെങ്കിലും മെഴഞ്ഞു പോണതും നല്ല തണവുള്ളത് വസ്തു കടന്നു പോണ പോലെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചതിന്റെ കാര്യം. വെട്ടിക്കോടാ, എവിടെ എളുപ്പം? ആ തലക്കിന്ന് പിടിക്കാന്ന് ചോദിച്ചിട്ടാ.
കോട്ടയം ജില്ലയല്ലേ? അപ്പൊ മണ്ണാർശാലയാണ് കുറച്ചുകൂടി എളുപ്പം. ആലപ്പുഴ ഇങ്ങോട്ടല്ലേ
നിനക്ക് എവിടെ എളുപ്പം എന്ന് ചോദിക്കുന്നു. ആ, അല്ലെങ്കിൽ വെട്ടിക്കോട്. എവിടെയാ നിനക്ക് എളുപ്പം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കൊടുത്ത ഒരു പാലും നൂറും കൊടുത്തേക്കാം.
മണ്ണാറശാല.
മനസ്സിലായോ? മണ്ണാറശാല ആയിക്കോട്ടെ, മനസ്സിലായില്ലേ? ഉദരത്തിലല്ലേ വേവല, ഇത്രയും ഭാഗല്ലേ? അപ്പൊ അവിടെ കൊടുത്തു. ഒരു ദേശല്ലേ നീ ആവലാതിപ്പെണ്ട, ഞാൻ നടത്തിത്തരാം കേട്ടാ.
ഗീതാരാ? നിഖിലാരാ? ഗീത നിഖില്
ആ ഉണ്ണിയുടെ സമയം നല്ലതാ, വ്യാഴം ബലവാനാ, ദോഷമൊന്നുമില്ല കേട്ടാ. വെണ്ണക്കാരനൊരു പിടി വെള്ളി ഒഴിഞ്ഞ ആ ഉണ്ണി സന്താനത്തിനെ ഒഴിഞ്ഞ് സങ്കല്പിച്ച് മാറ്റി വെച്ചു.
വാ വാ വാ.
എവിടേക്കാ? ആ കർമ്മസ്ഥാനം സ്ഥിരപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ ഞാൻ തീർപ്പുണ്ടാക്കി തരാന്ന് പറഞ്ഞു കേട്ടാ. എനിക്കൊരു കർമ്മം തന്നെ സ്ഥിരപ്പെടുത്തുന്നവരെ മഞ്ഞപ്പട്ടില് ഒരു പിടി വെള്ളി ആ ഉണ്ണി സന്താനത്തിന് സങ്കല്പിച്ച് എന്റെ ഗുരുഭവനപുരിയിലെ വെണ്ണക്കാരനായിട്ട് ഒഴിഞ്ഞു വെക്കാം.
സബ്ജക്ട് വാ ചേട്ടാ.
അതായത് ഇന്ന സ്ഥലത്ത് എന്റെ ഉണ്ണി സന്താനം ഇത്ര കാലമായിട്ട് കർമ്മം ചെയ്യുന്നു, അവിടെ സ്ഥിരപ്പെടുത്തി വ്യാഴം പ്രസാദിച്ച് വെള്ളി അനുകൂലമായിട്ട് എന്റെ ഉണ്ണിക്ക് കിട്ടണം, ഇത്രേ വേണ്ടൂ ഇതാ. പിന്നെ എനിക്കല്ലേ അത് നിനക്ക് ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്താനും അത് വിജയിപ്പിക്കാനും എനിക്കറിയാം. മനസ്സിലായി? ഏറെ ഉണ്ണികൾക്ക് വലിയ വലിയ ഉണ്ണികൾ വന്ന് ചേരുന്നില്ലല്ലേ? അത് നിന്നെ ഞാൻ അവിടെ കൊണ്ടുവന്ന് നിർത്തിയില്ലേ? നിന്റെ ഭവനത്തിലെ വെള്ളിയ നിന്റെ പിതാവിൻ എന്നോടൊരു മാതാവും കൂടി ഒരു ആവലാതി പറഞ്ഞു. എങ്ങനെ എന്നെ പൊന്നുണ്ണിയെന്നാ വിളിക്കുള്ളൂ.
എന്നെ മകനായിട്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നീ എന്റെ ഉണ്ണിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, നിന്നെ അവിടെ കൊണ്ട് ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വിജയിപ്പിച്ചു തരാൻ കഴിവില്ലാണ്ട് ഞാൻ ആ കളത്തിലേക്ക് കയറില്ല. മനസ്സിലായില്ല? പേര് കേട്ട ഉണ്ണികൾ കളിക്കുന്നവരില്ല. മനസ്സിലായില്ല? അവിടെ വിജയത്തിനാ പ്രാതിനിധ്യം. മനസ്സിലായില്ല? നീ പറഞ്ഞ അക്കം കുറഞ്ഞാലേ പുറത്താക്കും. അവർക്ക് ഒരു പേരുണ്ട്. മനസ്സിലായില്ല? ഞാൻ നോക്കിത്തരാം. അത് ഞാൻ വാങ്ങിച്ചു തരാം. സന്താനങ്ങൾക്കൊന്നും ഇപ്പൊ കുഴപ്പമില്ല, ഞാൻ നോക്കണില്ലേ? കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് കഴിഞ്ഞിട്ട്.
ആ അത് ഞാൻ എന്റെ ഉണ്ണി നിന്നെ ഞാൻ ആ ഇല്ലത്ത് കൊണ്ടുവന്ന കൊറേ പിന്നാലെ നടന്നല്ലേ? അതിനെ ഞാൻ ഈ പ്രായത്തിൽ കൊണ്ടു നടക്കണ്ട. ഈ പ്രായമല്ല, പെറ്റി വീണത് എന്റെ കയ്യിലേക്കാ. ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക. നീ കൊറേ പിന്നാലെ നടന്നല്ലേ? കഥ പറയട്ടെ, അത് ഞാൻ നോക്കിത്തരാം. അതിനെ പെറ്റിട്ടത് എന്റെ തിരു മുമ്പിലാ. ചോദിച്ചു നോക്ക് നീ. ഒരു നേരം എനിക്ക് ദൈവം തെളിയിച്ച് എന്റെ സ്വസ്ത്രങ്ങളും മൂലങ്ങളും വള്ളി പുള്ളി തെറ്റാക്കണ്ട പറയും എന്റെ ഉണ്ണി. അറിയോ നിനക്ക്? അങ്ങനത്തെ മുതലേ ഞാൻ നിനക്ക് തന്നേക്കുന്നതാ. എന്തെങ്കിലും മണിയുടെ വ്യത്യാസം വരുത്തിയ ഉണ്ണിയെ നിന്നെ ഞാൻ പുകച്ചു കളയൂട്ടാ.